ഓ, ഈ അവസ്ഥയില്ല. ഈ ഞായറാഴ്ചയായിട്ട് ഒരു 5 മിനിറ്റ് വീട്ടിലിരിക്കാന്ന് വെച്ചാൽ ഈ പണ്ടാരക്കാലം. എടാ രാഘവോ, രാഘവാ, രാഘവോ, രാഘവാ, രാഘവോ, ഇവന് എനിക്കില്ലായിരിക്കും പിള്ളേ, തുറക്കണമില്ലോ. രാഘവാ, രാ, രാഘവോ. ഓ, ഇവന് തലയില്ലായിരിക്കും പിള്ളേ. ഏ രാഘവോ, ഞെട്ടടാ. ഏ എടുക്കാ, ഞെറ്റേ. പുഴയില് ചൂണ്ടിടാൻ മാനന്നേ നല്ല കൊത്താണ്. ഇന്ന് ഞായറാഴ്ച എന്ത് കൊത്തടാ ഭായിമാരെ, എന്തോരം മീനാ പിടിച്ചു പോണേ.
ഈ ഞായറാഴ്ച മീനത്തെ പ്രത്യേകത നിന്റെ കയ്യിലെ ചൂണ്ടയും കുഴപ്പം കുറച്ചൊക്കെ വല്ലതും ഉണ്ടാ? ഞായറാഴ്ച ഇപ്പൊ എന്നാ പ്രത്യേകത?
ഉണ്ടോന്നാ? ചൂണ്ടയുണ്ട്, വലയുണ്ട്, നിനക്ക് എന്തൊക്കെ വേണ്ട? എനിക്ക് ചീനവല വരെ ഉള്ള ആളെ. നീ വന്നേ, വാ. നീ കാണിച്ചോണ്ടിരിക്കണ ഞാൻ ഇറങ്ങി വന്നേ, വാ വാ. ആർക്കാ എന്നിട്ട് ഷർട്ടൊക്കെ ഇവിടെ കല്യാണത്തിന് പോണാ? പോയാ മോൻ കയർക്കാ.
എന്തെന്ന് കൊത്തവിടെ? നേരം വെളുത്തപ്പോ ഉറക്കത്തിൽ നിന്ന് അൽപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ എന്തെന്നാ കൊത്ത്? ഇത് ആവത്തല്ലേ ഇവിടെ എവിടെ കൊത്തവിടാ? വെറുതെ മനുഷ്യൻ ചിറ്റിയാൻ കൊണ്ട് വന്നാ ഉറങ്ങി കിടന്നാ ഞാൻ നീട്ടി വന്നാണ്ടല്ലോ.
കൊത്തത് എവിടെയാന്നാ? കൊത്ത് വരാൻ പോണേലേ ഉള്ളൂ. ഈ ഒരു 10-15 മിനിറ്റ് ക്ഷമിക്കാൻ നീ.
എന്തെന്നാ ഈ 15 മിനിറ്റിന്റെ കണക്കുന്ന? 15 മിനിറ്റ് കഴിയുമ്പോ മീൻ മരുന്ന് പറഞ്ഞല്ല. ഞാൻ ഞാൻ ബീക്കാണ്ടില്ല. ഉറങ്ങി കിടന്ന് എന്നെ വിളിച്ചു കൊടുത്തിട്ട്.
സമയം ഇപ്പൊ ഒരു 11 മണി ആവാറായി കാണുമെന്ന് എനിക്ക് തോന്നണേ. ഇനിയിപ്പോ മീനൊന്നും വരില്ല, നമുക്ക് വീട്ടിലേക്ക് പോവാ. അതെ, ഉള്ള കാര്യം ഇപ്പൊ നിന്റെ അടുത്ത് ഞാൻ പറയാം. 11 മണിക്ക് ഒരു അണ്ണൻ വീട്ടിൽ വരുമോ ഞായറാഴ്ചക്കാരെ, എനിക്ക് പൈസ കൊടുക്കാനുണ്ട്. അതിനു വേണ്ടി കണ്ടുപിടിച്ചൊരു ഉപായമാണ് ഞാൻ ഈ പങ്കപ്പാട് മുഴുക്കനും കഴിച്ച അതിന് വേണ്ടിയാ. എനിക്ക് ഈ കൊതിൻ്റെ അടിയും കൊണ്ടിരിക്കാൻ ഇവിടെ എന്താ മതി.
നിനക്ക് ഒരു എട്ടിന്റെ പണി ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ. എന്നെ ഈ വെളുപ്പം കാലത്ത് നീ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി ഈ കൊതുകിന്റെ കൊടിയൊക്കെ കൊണ്ടിട്ട് നിന്നിട്ടില്ല. ആ നീ പൊക്കോ, ഞാൻ വന്നേക്കാം. അണ്ണാ, അണ്ണൻ അന്വേഷിച്ചേക്കണ ആ സുഖൂലേ, ആ തരികിട, ആ അവരിവിടെ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പുള്ളി അങ്ങോട്ട് പോകുന്നുണ്ട് ജംഗ്ഷനിലേക്ക്. ഇപ്പൊ ചെല്ലാണെങ്കിൽ അവന് കയ്യോടെ പൊക്കാം, വേണ്ട കാശ് കയ്യിലിരിപ്പുണ്ട്. ഉടനെ ഇനി വരാണെങ്കിൽ അണ്ണ കയ്യോടെ പൊക്കാൻ പറ്റും കേട്ടോ.
ആ ഓക്കെ സേട്ടാ, ഞാൻ കുറെ നാളായി ആണ് തപ്പിക്കൊണ്ടിരിക്കണത്. ആ ജംഗ്ഷനിലേക്ക് വന്നിരിക്കാ. ആ ഓക്കെ.